ഫസീലയോടൊപ്പം താമസിച്ചിരുന്ന സനൂഫിനായുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ജോലിക്കെന്ന് പറഞ്ഞാണ് യുവതി വീട്ടിൽ നിന്ന് ഇറങ്ങിയതെന്നും മകളുടെ മരണത്തിനു പിന്നിൽ ആരാണെന്ന് കണ്ടെത്തണമെന്നും ഫസീലയുടെ പിതാവ് പറഞ്ഞു.
ഇത് ആരാണ് ഇതിൻ്റെ പിന്നിൽ കളിച്ചു പോകണമെന്നില്ല നമുക്കറിയണം. കാരണം എന്താണെന്നോ, ഇതിപ്പോൾ ഇന്ന് എൻ്റെ മാൾക്ക് സംഭവിച്ചു, നാളെ വേറൊരുത്തൻ്റെ മാൾക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തോർ. മലപ്പുറം ജില്ലക്കാരിയായ 33 വയസ്സുള്ള ഫസീല എന്ന യുവതിയെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയിട്ട് അഞ്ചാമത്തെ ദിവസമായി. ആ പ്രതി എവിടെയാണെന്ന് ഇപ്പോഴും പോലീസിന് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല, പിടിക്കാനും കഴിഞ്ഞിട്ടില്ല. നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ നോക്കൂ, എന്തൊക്കെ രീതിയിൽ ശാസ്ത്രീയമായ അന്വേഷണ രീതികൾ കൈവശമുള്ള പോലീസാണ്. ഇപ്പോഴും ഇരുട്ടിൽ തപ്പാണ്. ഇവൻ എവിടെയാണ്, എന്താണ്, ഇതൊന്നും കൃത്യമായിട്ട് ബാംഗ്ലൂരുണ്ട് എന്നൊരു വിവരം കിട്ടിയിട്ട് പോലീസ് ഒരു അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവന്റെ CCTVയിൽ ആകെ ഇപ്പൊ ലഭ്യമായിട്ടുള്ളത് ഇവന്റെ ഒരു ഫ്രണ്ടിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആ ഫ്രണ്ടിന്റെ കാറാണ് ഇവൻ ഉപയോഗിച്ചിരുന്നത്. ഈ യുവതിനെ കോഴിക്കോട് എരിഞ്ഞിപ്പാലത്തെ ഹോട്ടലിൽ കൊണ്ടുപോയതും അവിടെ താമസിപ്പിച്ചതുമായത് ആ ഒരു കാറിലാണ്. ആ കാറിന്റെ ഉടമയെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇവൻ ബാംഗ്ലൂരിലേക്ക് ബസ്സിൽ പോയിട്ട് ഇവൻ കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇവൻ എവിടെയാണ്, ഇവൻ എന്തായാലും സ്റ്റേറ്റ്, ഇവൻ രാജ്യം വിടൂല, കാരണം ഇവനിക്ക് പാസ്പോർട്ടില്ല. പക്ഷെ ഇവർ ഈ ക്രൂരത ചെയ്യാനുള്ളൊരു കാരണം എന്താണ്? ഇതൊരു പ്ലാൻ മർഡറാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രകോപനം ഉണ്ടായപ്പോൾ പെട്ടെന്ന് ചെയ്തതാണോ? ഇതൊക്കെയാണ് ഇനി പോലീസിന് അറിയേണ്ടത്. പോലീസ് സംശയിച്ചിരുന്നു ആദ്യമേ ഈ ഒരു യുവതിയുടെ മരണം കണ്ടപ്പോൾ ഇതെന്തായാലും ഇതിന്റെ പിന്നിൽ ഒരു കൊലപാതകം തന്നെ ആയിരിക്കും എന്നുള്ളത്. ഇതെവിടെ നോക്കിയാലും ഇപ്പൊ ഇങ്ങനത്തെ കേസുകൾ മാത്രമേ ഉള്ളൂ. ഇന്നിതാ ആരവെന്ന് പേരുള്ള 21 വയസ്സുള്ള കണ്ണൂർക്കാരനായ ഒരുത്തനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്താ കാരണം? സെയിം കേസ്, ഇതേപോലെ കേസ്. ഇവന്റെ ഒരു കാമുകയുണ്ട്, അസം സ്വദേശിയാണ്. ആ ഒരു മായ എന്ന് പേരുള്ളൊരു പെൺകുട്ടി, ഒരു വ്ളോഗറും കൂടിയാണ്. അവരൊരു ഭയങ്കര പ്രണയമായിരുന്നു. അങ്ങനെ പ്രണയമായി രണ്ടുപേരും ബാംഗ്ലൂരാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ ഇവിടുന്ന് ഭയങ്കര പരിചയമായി. കഴിഞ്ഞൊരു 5-6 മാസമായിട്ട് പ്രണയമാണ്. മായ ആണെങ്കിൽ വീട്ടിൽ ഇത് പോയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ എനിക്കൊരു പ്രണയമുണ്ട്, മലയാളിയാണ്, കണ്ണൂർക്കാരനാണ്, ആരവ് എന്നാണ് പേര്, 21 വയസ്സുള്ളൂ. ഈ മായക്ക് 19 വയസ്സാ പ്രായം. എന്നിട്ട് ഒടുവിൽ എന്തൊക്കെയോ പറഞ്ഞ് ഇവർ തമ്മിൽ തർക്കങ്ങളായി. അങ്ങനെ അപ്പാർട്ട്മെന്റിലേക്ക് വിളിച്ചു വരുത്തി, കൊല്ലണം എന്ന് കരുതിയിട്ട് തന്നെയാണ് വിളിച്ചു വരുത്തിയത്. ആ വിളിച്ചു വരുത്തിയിട്ട് ഒടുവിൽ ഒരു നൈലോൺ ഇതുകൊണ്ട് കഴുത്ത് മുറുക്കി കുത്തി കഷ്ണങ്ങളാക്കി 2 ദിവസം ഇവൻ ആ മരിച്ച മയ്യത്തിന്റെ കൂടെ അവിടെ കഴിഞ്ഞു. എന്നിട്ട് ഇവനവിടുന്ന് മുങ്ങി. ഇവന് മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഇവൻ ട്രെയിൻ കയറണത്. അപ്പോൾ ഫോൺ ഓഫാക്കി. പിന്നീടാണ് ഈ ഒരു പെൺകുട്ടി കൊല്ലപ്പെട്ടു എന്നറിഞ്ഞത്. അത് അവന് വേറെ അന്വേഷണത്തിലായിരുന്നു. കർണാടക പോലീസ് 3 ടീമായിട്ട് തിരിച്ചിട്ടായിരുന്നു അന്വേഷണം. അതിൽ ഒരു ടീം ഇവന്റെ കണ്ണൂരിലെ വീട്ടിൽ വന്നു. അങ്ങനെ ഇവന്റെ മുത്തശ്ശനെ മാത്രമേ കിട്ടിയുള്ളൂ. ഇത് പറഞ്ഞ് എനിക്കറിയില്ല, കുറെ കാലത്ത് ഇവിടെ വരാറില്ല. അങ്ങനെ പോലീസ് അന്വേഷിച്ചു, ഇവൻ എവിടെയാണ് ഒരു വിവരവുമില്ല.
ഇവരുടെ കൊല്ലപ്പെട്ട മായയുടെ വീട്ടുകാർ പറഞ്ഞു ഇങ്ങനെ ഒരു പ്രണയം ഉണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇവൾ ഇടക്കിടക്ക് വന്ന് അവൻ്റെ കാര്യം പറയലുണ്ട്. ഇങ്ങനെ ഫോൺ പരിശോധിച്ചപ്പോഴാണ് ഇവർ മണിക്കൂറുകളോളം ചാറ്റ് ചെയ്തത്. ഇങ്ങനെ ഈ പ്രണയമൊക്കെ നടന്നിട്ട് ഒടുവിൽ ഈ ഫസീലയെ പോലെ തന്നെ ഈ മായയുടെയും ജീവൻ പോയി. ഇനി നിങ്ങൾ നോക്കിക്കോ, ഇത് കണ്ടാലും പെണ്ണുങ്ങൾ പഠിക്കോ? ഈ ഒരു ആണുങ്ങളുടെ ഉള്ളിലുള്ള ഒരു പ്രണയം എന്ന് പറയുന്നത് കാമമാണ് എന്നുള്ളത് ഇനിയും മനസ്സിലാക്കാൻ വളരെ ചുരുക്കം ചില ആണുങ്ങൾ മാത്രമാണ് ഒരു കരുണ, പ്രണയത്തിന്റെ കരുണയുടെ ഭാവം കാണിക്കുള്ളൂ. പിന്നെ ഇനി വിവാഹം കഴിക്കണം, അപ്പൊ കുറച്ചെങ്കിലും ഉണ്ടാവും. ഒടുവിൽ ഇവന് ഗത്യന്തരമില്ലാതെ ഇവൻ പോലീസിനെ വിളിച്ച് പറഞ്ഞു, ഞാൻ ഉത്തരേന്ത്യയിൽ ഒരു നാട്ടിലുണ്ട്, എന്നെ നിങ്ങൾ പിടിച്ചോളൂ, ഞാൻ ലൊക്കേഷൻ അയച്ചുതരാം, ഇനി എനിക്കിങ്ങനെ ഒളിച്ചു മാറി നടക്കാൻ വയ്യ. അങ്ങനെ പോലീസിനെ അങ്ങോട്ട് പിടികൊടുത്തേക്കാണ്. ഞാൻ ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് ആരവിനെ ഇപ്പം പോലീസ് അറസ്റ്റ് ചെയ്തു. ഇനി ബാംഗ്ലൂരിൽ കൊടുന്ന് തെളിവെടുപ്പും കാര്യങ്ങളും. ഈ ഇത്തരം പ്രണയബന്ധങ്ങളുടെ ഒടുവിൽ എന്താണ് സംഭവിക്കുക? എല്ലാത്തിന്റെ പിന്നിലൊരു മലയാളി ഉണ്ട് എന്നുള്ളതാണ്. സെയിം കേസ് ഫസീലയുടെ കേസിലും സംഭവിക്കണം ഇങ്ങനെ തന്നെയാണ്. തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുത്ത ഒരാളുമായിട്ടാണ് പിന്നെയും അന്ധമായിട്ട് ഈ പ്രണയിക്കണത്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ആ ഫസീലൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഒരുപക്ഷെ അവരുടെ ഭാഗം നോക്കുമ്പോൾ അവരെ ന്യായീകരിക്കാവുന്ന കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അവരിഷ്ടപ്പെട്ട ഒരാളെ കല്യാണം കഴിക്കാൻ കഴിഞ്ഞില്ല, മാതാപിതാക്കൾ കല്യാണം കഴിപ്പിച്ചു കൊടുത്ത ഒരു കേസ് മുന്നോട്ട് കൊണ്ടുപോയില്ല, അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ. ആ പ്രതിസന്ധികളിലൊക്കെ അവസാനം എന്താ സംഭവിച്ചത്? ജീവൻ പോയി, ജീവൻ പോയി. ഇനി ഇതിന്റെ കേസ് എവിടം വരെ വരിക? ഇതൊക്കെ കൃത്യമായിട്ട് അന്വേഷിച്ച് കൊണ്ടുവരാൻ നമ്മുടെ പോലീസിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. കാരണം ഒന്നുമില്ലെങ്കിലും ഞാൻ ആ ഉപ്പയുടെ ഒരു വീഡിയോ കണ്ടു, ആരുടെ, ഈ ഒരു പെൺകുട്ടിയുടെ, ഈ കൊല്ലപ്പെട്ട ഫസീലയുടെ ഉപ്പ പറയുന്നൊരു വീഡിയോ. ഇനി ഒരു മകൾക്കും ഇത്തരമൊരവസ്ഥ ഉണ്ടാവരുത്.
ഇത് ആരാണ് ഇതിൻ്റെ പിന്നിൽ കളിച്ചു പോകണമെന്നില്ല നമുക്കറിയണം. കാരണം എന്താണെന്നോ, ഇതിപ്പോൾ ഇന്ന് എൻ്റെ മാൾക്ക് സംഭവിച്ചു, നാളെ വേറൊരുത്തൻ്റെ മാൾക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്.
പാവം തോന്നി. എന്തൊക്കെ വന്നാലും അവരുടെ മകളല്ലേ, അവർക്ക് ആ പെൺകുട്ടിക്ക് ഫസീലാക്ക് അവരുടെ കാര്യങ്ങൾ ന്യായീകരിക്കാവുന്ന എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടായിരിക്കാം. മേ ബി നമുക്കറിയില്ല. നമ്മളിപ്പോൾ നോക്കേണ്ടത് ഒരു കൊലപാതകം നടത്തിയ ഒരാൾ നിർഭയം നടക്കുകയാണ് നമ്മുടെ നാട്ടിൽ, പോലീസിനെയും വെട്ടിച്ചുകൊണ്ട്. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് എത്രയും പെട്ടെന്ന് അതിനൊരു കൊലപാതകം കിട്ടട്ടെ. നമ്മുടെ നാട്ടിൽ ചില കേസുകളുണ്ട്. ഇപ്പൊ ഈ ബാലഭാസ്കർ എന്ന് പറയുന്ന ഒരു വയലിനിസ്റ്റ് ഉണ്ട്. വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. അന്നേ അതിൻ്റെ അച്ഛൻ പറയുമായിരുന്നു, എൻ്റെ മകൻ മരിച്ചതല്ല, അപകടത്തിൽ കൊന്നതാണ്. കാരണം എൻ്റെ മകൻ്റെ ഡ്രൈവർ എന്ന് പേരുള്ള അർജുൻ എന്ന് പേരുള്ള ഒരാൾ ഒരു ക്രിമിനലാണെന്നുള്ളത്. പക്ഷേ ബാലഭാസ്കറിൻ്റെ ആ ഒരു വാഹനാപകടത്തിൽ ബാലഭാസ്കറിൻ്റെ ഭാര്യയൊക്കെ ഉണ്ടായിരുന്നു. ഭാര്യയൊക്കെ വളരെ ഗുരുതരമായ പരിക്കുകളേറ്റു. പക്ഷേ അന്ന് അതാരും മുഖവിലക്കെടുത്തില്ല. ഇപ്പം അതാ അർജുൻ ഒരു സ്വർണം 100-200 കിലോ സ്വർണം തട്ടിപ്പ് നടത്തിയൊരു സംഘം പെരിന്തൽമണ്ണയിലാണ്. അതിൻ്റെ പ്രതിയുടെ കൂട്ടത്തിൽ ഈ അർജുനനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഈ അർജുനൻ പണ്ടും ചില കേസുകളുടെ പ്രതിയാണ്, സ്വർണ്ണ തട്ടിപ്പ് കേസ് പ്രതിയാണ്. അപ്പം അന്ന് ആ അച്ഛൻ പറഞ്ഞിരുന്നൊരു വാക്കാണ്, എൻ്റെ മകൻ ബാലഭാസ്കർ എന്ന് പറയുന്ന കേരളം മുഴുവൻ അറിയപ്പെടുന്നൊരു വയലിനിസ്റ്റാണ്, നമുക്ക് വളരെ ആദരവ് തോന്നിയൊരു മനുഷ്യൻ. ആ മനുഷ്യൻ വാഹനാപകടത്തിൽ മരിച്ചതല്ല, മറിച്ച് മറ്റെന്തൊക്കെയോ ചില സ്വർണ്ണ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള, സ്വർണ്ണം എന്ന് കേൾക്കുമ്പോഴേക്ക് ആൾക്കാർ തോന്നുന്നത് ഇന്ന കൗമ്യങ്ങൾ മാത്രമേ കൊണ്ടുള്ളൂ എന്നുള്ളത്. സ്വർണത്തിന് അങ്ങനെ കൗമും കാര്യങ്ങളൊന്നുമില്ല. ആരുടെ ദ്വാരത്തിലും ഈ സ്വർണം കയറും, ആർക്കും കൊണ്ടുവരാം.
അതൊക്കെ ഉടായ്പ ചെയ്യണമെന്ന് എവിടെയാണെങ്കിലും അത് ചെയ്യും. എന്നിട്ട് ചിലരൊരു ധാരണയാണ് സ്വർണ്ണക്കടത്ത് എന്നാൽ പിന്നെ അത് കൗമായിരിക്കും. എന്ത് കൗമ? അർജുൻ കൗമായിട്ടാ ആ ഒരു പെരിന്തൽമണ്ണയിലത്തെ ഒരാൾ 100-200 കിലോ സ്വർണം തട്ടിപ്പിൽ എത്ര കൗമാ ഉള്ളത്? ഇതൊക്കെ ജാതി മതം നോക്കിയിട്ട് കണ്ടുപിടിക്കേണ്ട ഒന്നല്ല. ഇപ്പൊ ഏതാ ആ അച്ഛൻ പറയുന്നത്, ഞാൻ അന്ന് പറഞ്ഞ കാര്യങ്ങൾ CBI പോലും പരിഗണിച്ചില്ല, CBI പോലും എന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്ന ആരോപണങ്ങളൊക്കെയാണ് ഈ അച്ഛൻ മുന്നോട്ട് വെക്കണത്. അപ്പോൾ ചില കൊലപാതകങ്ങളും ചില കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് അന്വേഷിക്കുകയോ അത് പുറം ലോകത്ത് അറിയുകയൊന്നും ചെയ്യലില്ല. അങ്ങനത്തെ ഒരു കേസായിട്ട് ഫസീലയുടെ കേസ് വരാതിരിക്കട്ടെ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. ഏതായാലും എത്രയും പെട്ടെന്ന് പ്രതികളെ പിടിക്കാൻ കഴിയും. ഇപ്പം ഈ കണ്ണൂരിലുള്ള ആരവിനെ കർണാടക പോലീസിന് പിടിക്കാൻ കഴിഞ്ഞെങ്കിൽ വൈകാതെ തന്നെ ഈ ഫസീലയുടെ കൊലപാതകി ഈ ഒരു സനൂഫ് എന്നു പേരുള്ള തൃശ്ശൂരിലെ തിരുവില്വാമല സ്വദേശിയെയും പോലീസിന് കിട്ടും. കാരണം അവൻ അത്ര ഗതിയില്ല, രാജ്യമെടാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. പാലക്കാട് കാർ ഉപേക്ഷിച്ചുകൊണ്ടാണ് അവനിപ്പോൾ ഒരു പ്ലാനഡായിട്ട് തന്നെയാണ് ആ കൊലപാതകം നടത്തിയിട്ടുള്ളത്. വളരെ ക്രൂരമായിട്ട് ആ സ്ത്രീനെ കൊലപ്പെടുത്തി. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് ആ മരണപ്പെട്ടവർക്ക് വേണ്ടി ഇവർ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇനി ഇത്തരം ബന്ധങ്ങളിൽ പ്രിയപ്പെട്ട ആളുകൾ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് കയറ്റി ചെയ്ത് പോവുക, അത് ഉപേക്ഷിച്ച് പോവുക. അതുകൊണ്ട് ഒരു ഗുണവുമില്ല. നമുക്ക് തോന്നും ഈ മറ്റേ ഉണക്കൽമീൻ്റെ കട പോലെയാണ്. ഉണക്കൽമീൻ്റെ കടയിൽ നിൽക്കുന്നവർക്ക് ഒരു മണം ഉണ്ടാവില്ല, പുറത്തു കൂടി പോകുന്നവർക്ക് ഭയങ്കര നാറ്റിരിക്കും. ഇത് നിങ്ങൾക്കിത് മനസ്സിലാവില്ലെങ്കിലും നാട്ടുകാർക്കിത് മനസ്സിലാവും. ഇത്തരമൊരവസ്ഥ നമുക്ക് വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.